മിണ്ടാതിരിക്കണം എന്ന് ആജ്ഞാപിക്കാൻ ഇത് തമ്പുരാക്കന്മാരുടെ കാലമൊന്നുമല്ല. എഴുന്നേറ്റ് നടക്കാനാവുന്ന കാലത്തോളം കമ്മ്യൂണിസ്റ്റുകാരന് വിശ്രമമില്ല. CPM Pathanamthitta ജില്ലാ സമ്മേളനത്തിൽ ഉയർന്ന വിമർശനത്തിൽ മറുപടിയുമായി മുതിർന്ന CPM നേതാവ് ജി സുധാകരൻ. താൻ വായിൽ തോന്നുന്നത് സംസാരിക്കുന്നുവെന്നാണ് വിമർശനം. വായനാശീലവും ചിന്താശേഷിയും കൊണ്ടാണ് താൻ സംസാരിക്കുന്നതെന്ന് ജി സുധാകരൻ പറഞ്ഞു. എഴുന്നേറ്റ് നടക്കാവുന്ന കാലത്തോളം കമ്മ്യൂണിസ്റ്റുകാരന് വിശ്രമമില്ല. തന്നെ അപമാനിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പറയിപ്പിച്ചതാണ്. താൻ വായിൽ തോന്നുന്നത് പറയുന്ന ആളാണെന്ന് ആരാ പറഞ്ഞത്? പാർട്ടി ക്ലാസുകളിൽ നിന്നും വായനയിൽ നിന്ന് ലഭിച്ച അറിവ് കൊണ്ടാണ് താൻ സംസാരിക്കാറ് എന്ന് ജി സുധാകരൻ പറഞ്ഞു. എനിക്ക് പ്രാധാന്യമുണ്ട്. ഞാൻ വിശ്രമ ജീവിതം നയിക്കുന്നില്ല. 1480 പൊതുപരിപാടികളിൽ പങ്കെടുത്തു. ജില്ലയ്ക്ക് വെളിയിൽ 17 പരിപാടികളിൽ പങ്കെടുത്തു. പരിപാടിക്ക് വിളിക്കുന്നത് എന്തിനാ? ഞാൻ പോകണം എന്നതുകൊണ്ടല്ലേ? പോകുന്ന സ്ഥലത്തു നിന്നും പൈസ വാങ്ങിക്കാറില്ല. മിണ്ടാതിരിക്കണം എന്ന് ആജ്ഞാപിക്കാൻ ഇത് തമ്പുരാക്കന്മാരുടെ കാലമൊന്നുമല്ല, ജി സുധാകരൻ പറഞ്ഞു. തനിക്കെതിരെ അങ്ങനെ പറയേണ്ട കാര്യമൊന്നും പത്തനംതിട്ടയിലെ സുഹൃത്തിനില്ല. എന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയുള്ള പരാമർശമാണിത്. ശ്രദ്ധ പിടിച്ചുപറ്റാൻ വേണ്ടിയല്ലേ പൊതുപ്രവർത്തകർ സംസാരിക്കേണ്ടത്? എന്റെ വിമർശനങ്ങൾ ഇഷ്ടപ്പെടാത്തവരാണ് വിമർശിക്കുന്നത്. സാമൂഹിക സേവനമാണ് രാഷ്ട്രീയ സേവനത്തിന്റെ അടിസ്ഥാനം, ജി സുധാകരൻ പറഞ്ഞു. വീട്ടിലിരുന്ന് വിശ്രമിച്ചാൽ മാനസിക രോഗിയാകും, ഭ്രാന്തനാകും. ഞങ്ങളെപ്പോലെയുള്ളവർ വായടച്ചു വെച്ചാൽ മാർക്സിസ്റ്റേതര ആശയങ്ങൾ ശക്തിപ്പെടും. കിട്ടുന്ന വേദികളിൽ പാർട്ടിയുടെ ആശയങ്ങൾ പറയും. എന്റെ ശബ്ദമുയരുന്നത് കൊണ്ട് പാർട്ടിക്ക് ഗുണമല്ലേ ഉണ്ടാവൂ എന്നും സുധാകരൻ ചോദിച്ചു. വായിൽ തോന്നിയത് പറയുന്ന ജി സുധാകരനെ നിയന്ത്രിക്കണമെന്നായിരുന്നു ജില്ലാ സമ്മേളനത്തിൽ ഉയർന്ന വിമർശനം.